നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജനുവരി മാസത്തെ നിങ്ങളുടെ പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ആ വാർത്ത. ഇനി വീട്ടിലേക്ക് ഉദ്യോഗസ്ഥർ കൊണ്ടുവരുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ആ ഒരു സഹകരണ ബാങ്കിന്റെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകും. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷന്റെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മുടെ ഫോണിൽ ഗൂഗിള് നമ്മൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ സെർച്ച് ബാറിൽ സേവന പെൻഷൻ എന്നുള്ളത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്താൽ പെൻഷൻ തിരച്ചിലെത്തും. പെൻഷൻ തിരച്ചിലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻ്റർഫേസിലേക്കാണ്, ഈ സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമുക്ക് pension ID, Aadhaar number, bank account number ഈ മൂന്നും അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലേറ്റവും സ്യൂട്ടബിൾ ആവുക ആധാർ നമ്പർ ആയിരിക്കും. ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് ആധാർ നമ്പർ അടിച്ചു കൊടുക്കുന്നു. ഒരു വ്യക്തിയുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ തൊട്ട് താഴെ തന്നെ നമുക്ക് ഇവിടെ ഇതിൻ്റെ ക്യാപ്ച അടിക്കാണ്ടാവും. ആ ക്യാപ്ച കൂടെ അടിച്ചു കൊടുത്ത് തിരയുക എന്നുള്ള ഓപ്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ അടിസ്ഥാന വിവരങ്ങൾ, പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവിടെ ലഭ്യമാവാൻ തുടങ്ങി. അദ്ദേഹത്തിന് മാസം 1600 രൂപ എന്നുള്ളത്, അതേപോലെ തന്നെ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ, വാർഷിക വരുമാനം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അത് തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന പെൻഷൻ വിവരങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ കഴിയും. നിങ്ങളുടേതെല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്താൽ നിലവിലെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇത്രയധികം വിവരങ്ങൾ പെൻഷനുമായി ബന്ധപ്പെട്ടത് കാണാൻ കഴിയും. ഇനി നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ മുൻ വർഷത്തെ നമുക്ക് ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ മുമ്പ് നമുക്ക് കിട്ടിയിട്ടുള്ള പെൻഷൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ ഞാനിത് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വീട്ടിലേക്ക് പെൻഷൻ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയുടേതാണ്. ഒക്ടോബർ 2023 ഡിസംബർ 2023 വരെ 1600 രൂപ അദ്ദേഹത്തിൻ്റെ കൈപ്പറ്റി, തുക കൈപ്പറ്റി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൽ ജനുവരി 2024 ശ്രദ്ധിക്കുക, ജനുവരി 2024 1600 രൂപ സഹകരണ ബാങ്കിന് കൈമാറി. ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് കാണിക്കുക. ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ തുക കൈപ്പറ്റി എന്നും കാണിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വിവരം ചെക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളാണ് ഈ ചാനലിന്റെ കരുത്ത്. നിങ്ങൾ ബാക്കിയുള്ള എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. പെൻഷൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒന്നാണ്. സാധാരണക്കാരൻ്റെ ഒരു പ്രത്യേകിച്ച് നമ്മുടെ പ്രായമായിട്ടുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു വരുമാനം എന്ന് പറയുന്നത് പെൻഷൻ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.